പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ തുറന്നു പറച്ചിലുകൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുന്നു. തന്നോട് ചോദിക്കാതെയാണ് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ സംഘാടക സമിതിയിൽ തന്റെ പേര് ചേർത്തതെന്നും വീട്ടിൽ നേരിട്ട് വന്ന ശേഷം കാണാൻ കൂട്ടാക്കിയില്ലെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചത് മര്യാദകേടാണെന്നും സതീശൻ തുറന്നടിച്ചു. Devaswom Board പ്രസിഡന്റ് PS പ്രശാന്തുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ് ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചൂടുപിടിച്ച ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുന്നത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം തിരുവനന്തപുരം കണ്ടോൺമെന്റ് ഹൗസിൽ നടന്ന സംഭവങ്ങളാണ് സതീശനെ ചൊടിപ്പിച്ചത്. സാധാരണ നിലയിൽ ഒരു പൊതുപരിപാടിയുടെ സംഘാടക സമിതിയിലെ ഒരു വ്യക്തിയുടെ പേര് ചേർക്കുമ്പോൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിന്റെ പേര്, അദ്ദേഹത്തിന്റെ അനുമതി തേടുക എന്നത് കീഴടക്കമാണ്. എന്നാൽ തന്നോടുള്ള യാതൊരുവിധ അനുവാദവും ചോദിക്കാതെയാണ് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ സംഘാടക സമിതിയിൽ തന്റെ പേര് വെച്ചതെന്ന് സതീശൻ ആരോപിച്ചു. ഇത് പരിപാടിയുടെ സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൂടുതൽ അമ്പരപ്പിക്കുന്ന സംഭവം Devaswom Board പ്രസിഡന്റ് P.S. Prashanth സതീശനെ കാണാനായി കണ്ടോൺമെന്റ് ഹൗസിൽ എത്തിയത് ഒരു മുൻകൂട്ടിയുള്ള അറിയിപ്പില്ലാതെയാണെന്നാണ്. ഞാനിവിടെ ഉണ്ടാകുമോ, കാണാൻ പറ്റുമോ എന്നൊന്നും ചോദിക്കാതെയാണ് അദ്ദേഹം വന്നത്. പ്രശാന്ത് വീട്ടിലെത്തി കത്ത് നൽകിയ ശേഷം താൻ അദ്ദേഹത്തെ കാണാൻ കൂട്ടാക്കിയില്ലെന്നും പുറത്തുപോയെന്ന് പ്രചരിപ്പിച്ചുവെന്നും ഇത് വളരെ മോശമായൊരു പ്രവൃത്തിയാണെന്നും സതീശൻ രൂക്ഷമായി വിമർശിച്ചു. പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതി വ്യക്തിപരമായ ഒരു ഇടമല്ലെന്നും അത് പൊതുജനങ്ങൾക്ക് എപ്പോഴും പ്രവേശനമുള്ള ഒരു പൊതുഭവനം ആണെന്നും സതീശൻ ഓർമ്മിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ എന്നെ കാണണമെന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ കാണേണ്ടെന്ന് പറയാറില്ല, അദ്ദേഹം പറഞ്ഞു. എന്നാൽ തന്റെ അനുമതിയില്ലാതെ വീട്ടിലെത്തി താൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ ഓഫീസിൽ കത്ത് നൽകിയ ശേഷം കാണാൻ കൂട്ടാക്കില്ലെന്ന് പ്രചരിപ്പിക്കുന്നത് മര്യാദകേടിന്റെ പര്യായമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സംഭവത്തെക്കുറിച്ച് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞപ്പോൾ മാത്രമാണ് തന്റെ ഓഫീസ് സ്റ്റാഫിനോട് പ്രശാന്തിന്റെ സന്ദർശനത്തെക്കുറിച്ച് ചോദിക്കുന്നതെന്നും ഇത്തരമൊരു പ്രവൃത്തി ലജ്ജാകരമാണെന്നും സതീശൻ വ്യക്തമാക്കി. Devaswom Board പ്രസിഡന്റ് ഇനിയും വിളിച്ചു ചോദിച്ചിട്ട് വന്നാൽ കാണാൻ തയ്യാറാണെന്നും താൻ ഇവിടെയുള്ളപ്പോൾ എപ്പോൾ വിളിച്ചാലും കാണാൻ തയ്യാറാണെന്നും സതീശൻ അറിയിച്ചു. സംഭവം നടന്ന പശ്ചാത്തലത്തിൽ Sabarimala യുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ചും സതീശൻ തന്റെ അഭിപ്രായം വ്യക്തമാക്കി. Sabarimala യിലെ യുവതി പ്രവേശനത്തെ പിന്തുണച്ച് LDF സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം പിൻവലിക്കുമോ? ആചാര സംരക്ഷണത്തിനായി സമരം നടത്തിയവർക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കുമോ? Sabarimala വികസനത്തിനായി പ്രത്യേക ഫണ്ട് അനുവദിക്കുമോ തുടങ്ങിയ കാര്യങ്ങളിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. NSSും SNDPയും അടക്കമുള്ള സംഘടനകൾ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അതത് മതസംഘടനകളും സമുദായ സംഘടനകളും സ്വന്തം നിലയിൽ തീരുമാനമെടുക്കുന്നതിൽ UDFന് യാതൊരു എതിർപ്പുമില്ലെന്നും സതീശൻ പറഞ്ഞു. അത്തരം കാര്യങ്ങൾ UDF കൈയടത്താറില്ല. അതേസമയം ഇടതു മുന്നണിയുടെ കാപട്യം ജനങ്ങൾ തിരിച്ചറിയുമെന്നും ദേവസ്വം മന്ത്രി, നിയമമന്ത്രി, CPM സംസ്ഥാന സെക്രട്ടറി, LDF convener തുടങ്ങിയവർക്കൊന്നും വിഷയത്തിൽ പ്രതികരണമില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. ഈ സംഭവം കേവലം ഒരു കൂടിക്കാഴ്ചയുടെ തർക്കമല്ല, മറിച്ച് രാഷ്ട്രീയത്തിൽ മര്യാദകളും കീഴടക്കങ്ങളും എങ്ങനെ ലംഘിക്കപ്പെടുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. പ്രതിപക്ഷ നേതാവിനെ മുൻകൂട്ടി അറിയിക്കാതെ ഒരു പരിപാടിയുടെ ഭാഗമാക്കുന്നത് രാഷ്ട്രീയപരമായ അധിക്ഷേപമായി കാണാം. ഇതിനു പുറമെ കാണാൻ കൂട്ടാക്കിയില്ലെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ഒരു വ്യക്തിയുടെ പ്രതിച്ഛായയെ മോശമായി ബാധിക്കാനുള്ള ശ്രമവുമാണ്. ഈ വിഷയത്തിൽ VD Satheesan സ്വീകരിച്ച നിലപാട് തന്റെ രാഷ്ട്രീയ ഇടത്തെയും വ്യക്തിപരമായ നിലപാടുകളെയും സംരക്ഷിക്കാനുള്ള ശ്രമമായാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.
VD സതീശന്റെ പ്രസ്താവന വന്നതോടെ വിഷയം മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. സോഷ്യൽ മീഡിയയിൽ ഇത് സംബന്ധിച്ച് അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി അഭിപ്രായങ്ങൾ ഉയർന്നു. Devaswom Board പ്രസിഡന്റ് ഇത്തരമൊരു പ്രവൃത്തി ചെയ്തതിനെ വിമർശിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തി. എന്നാൽ ഇത് രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ഒരു ശ്രമമാണെന്ന് ആരോപിച്ച് CPM cyber പോരാളികളും രംഗത്തെത്തി. എന്നിരുന്നാലും ഒരു പൊതുപ്രവർത്തകനോടുള്ള മര്യാദയെക്കുറിച്ചും പ്രോട്ടോകോൾ പാലിക്കുന്നതിനെക്കുറിച്ചുമുള്ള ചർച്ചകൾ ഈ സംഭവം വഴി തുറക്കുന്നു. VD സതീശന്റെ പ്രതികരണം LDF സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും ഒരേപോലെ തിരിച്ചടിയായി. അയ്യപ്പ സംഗമം പോലുള്ള പരിപാടികളിൽ പ്രതിപക്ഷ നേതാവിന്റെ പിന്തുണ നേടാൻ ശ്രമിച്ചെങ്കിലും അതിനുപയോഗിച്ച മാർഗം വിവാദങ്ങൾക്ക് കാരണമായി. ഇത് അയ്യപ്പ സംഗമത്തിന്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെയും ചോദ്യം ചെയ്യുന്നു. ഒരു വശത്ത് വിശ്വാസികളൊപ്പം നിർത്താൻ ശ്രമിക്കുമ്പോൾ മറുവശത്ത് രാഷ്ട്രീയ മര്യാദകൾ ലംഘിച്ചു എന്ന ആരോപണം സർക്കാരിന് പ്രതികൂലമായി. ഈ വിവാദം ഇതോടെ അവസാനിക്കില്ലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങളും വിശദീകരണങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. VD സതീശന്റെ ഈ ശക്തമായ നിലപാട് പ്രതിപക്ഷത്തിന്റെ മുന്നോട്ടുള്ള പോരാട്ടങ്ങൾക്ക് പുതിയ ഊർജം നൽകുമെന്ന് കരുതുന്നു. LDF സർക്കാരിന്റെ Sabarimala നിലപാടുകളെ കാപട്യം തുറന്നു കാണിക്കാൻ പ്രതിപക്ഷത്തിന് ഇതൊരു പുതിയ ആയുധമാവുകയും ചെയ്യും.